Kasaragod ജില്ലയിൽ കാട്ടുപന്നികളുടെ കടന്നാക്രമണം കൂടുന്നു. ചൊവ്വാഴ്ച രാത്രി കുമ്പളയിലെ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയ കാട്ടുപന്നി ഏറെ നേരം പരിഭ്രാന്തി പരത്തി. ഇതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നാട്ടിലും നഗരത്തിലും ഒരുപോലെ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ അലയൊലികൾ ഉയരുന്നതിനിടയിലാണ് കുമ്പള ടൗണിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കാട്ടുപന്നി ഓടിക്കയറിയത്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. ടൗണിൽ റിലയൻസിന്റെ ഉടമസ്ഥതയിലുള്ള സ്മാർട്ട് പോയിന്റ് ഹൈപ്പർ മാർക്കറ്റിലാണ് അപ്രതീക്ഷിതമായി കാട്ടുപന്നി എത്തിയത്. അകത്ത് കയറിയ പന്നി ജീവനക്കാരെ കണ്ട് ആദ്യമൊന്ന് പകച്ചുവെങ്കിലും ബഹളം കേട്ടതോടെ കടയ്ക്കകത്തു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. പിന്നാലെ വാതിൽ വഴി പുറത്തേക്ക് പോവുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിന് സമീപത്തായുള്ള പഴക്കടയിലും പന്നി കയറിയിരുന്നുവത്രേ. പത്തോളം ട്രേകളിലെ മുട്ട പന്നിയുടെ വിളയാട്ടത്തിൽ നശിച്ചതായി കടയുടമ മുഹമ്മദ് കുഞ്ഞി പറയുന്നു.
ഇവിടെ ഇന്നലെ രാത്രി പന്നി കയറിയിട്ട് ഒരു അഞ്ചെട്ട് ട്രൈ മുട്ടിയും പഴമെല്ലാം കേടാക്കിയിട്ട് പോയി. ഞങ്ങളെ ജീവനെ കിട്ടി തന്നെ ബാക്കി.
ഇതുകൂടാതെ കണിപുരയിലെ ക്ഷേത്രത്തിലും പന്നി കയറിയതായുള്ള വാർത്തകൾ വരുന്നുണ്ട്. നാട്ടിൻപുറങ്ങളിലേതിന് സമാനമായി നഗരങ്ങളിലും കാട്ടുപന്നിയുടെ ശല്യം വർദ്ധിച്ചതോടെ വനപാലകരുടെ അടിയന്തര ഇടപെടൽ വേണമെന്നുള്ള ആവശ്യവും ശക്തമാകുന്നുണ്ട്. News bureau, Uppala.